Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്.
എണ്ണ രണ്ടു ആ വാരിട് വാരിട് വാരിട്. വേണ്ട വേണ്ട, എണ്ണ എണ്ണ വേണ്ട, എണ്ണ വേണ്ട, കിടക്കണ മീൻ. രണ്ടെണ്ണം കൂടെ ഇട്. നാലായിരം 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 മതിയാ. നാലായിരം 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 രൂപ നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം രൂപ. ഇരുപത്തി അഞ്ചെണ്ണം ഉണ്ട്, ഇരുപത്തഞ്ചെണ്ണം. മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റി അമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ. നൂറ് അളിയാ എണ്ണയില്ല, ഈ എണ്ണ എടുത്തോളണം. ആറായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആറായിരത്തി എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ ആറായിരത്തി തൊള്ളായിരം തൊള്ളായിരം രൂപ ആറായിരത്തി തൊള്ളായിരം രൂപ തൊള്ളായിരത്തി അമ്പത് രൂപ തൊള്ളായിരത്തി അമ്പത് ആറായിരത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്.
മാറ്റി കറുത്തെടുപ്പി.
കടിച്ചാ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരത്തി അഞ്ഞൂറ്.
എണ്ണയില്ല കിടന്ന വാള. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കിടന്ന വാള ഇരുപത്തെട്ടോളം ഉണ്ട്, ഇരുപത്തെട്ട്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യായിരത്തി അഞ്ഞൂറ്. ഇരുപത്തെട്ടെണ്ണം ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
നാലായിരത്തി അറുന്നൂറ്റി അമ്പത് നാലായിരത്തി അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് രൂപ.
രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ ഞണ്ടല്ല രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രൂപ ഞണ്ടല്ല രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ വേറെ വിളിയൻ രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം രൂപ എൺപത് രണ്ടായിരത്തി അമ്പത് രൂപ രണ്ടായിരത്തി അമ്പത് അമ്പത് രൂപ രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ്.
രൂപ.